അവനെത്തി കുറേഷി അബ്രഹാം എംബുരാനിൽ ഞെട്ടിച്ച് മോഹൻലാൽ തോക്കുധാരികളായ സെക്യൂരിറ്റി ഗാർഡ്സിനൊപ്പം നടന്നെടുക്കുന്ന മോഹൻലാലിനെ പോസ്റ്ററിൽ കാണാം പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രം എംബുരാന്റെ ക്യാരക്ടർ ലുക്ക് പുറത്ത് മോഹൻലാൽ അവതരിപ്പിക്കുന്ന കുറേഷി അബ്രഹാം എന്ന കഥാപാത്രത്തിന്റെ ലുക്കാണ് പുറത്തു വന്നിരിക്കുന്നത് മോഹൻലാലിന്റെ പിറന്നാളിനോട് അനുബന്ധിച്ചാണ് പുതിയ പോസ്റ്റർ ഇറക്കിയിരിക്കുന്നത് തോക്കുധാരികളായ സെക്യൂരിറ്റി ഗാർഡ്സിനൊപ്പം നടന്നടുക്കുന്ന മോഹൻലാലിനെ പോസ്റ്ററിൽ കാണാം നിലവിൽ എംപുരാന്റെ ഷൂട്ടിംഗ് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ് തിരുവനന്തപുരത്ത് നടക്കുന്ന ഷൂട്ടിംഗ് ലൊക്കേഷൻ വീഡിയോകൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയകളിൽ പ്രചരിച്ചിരുന്നു ചിത്രം ഈ വർഷം തിയേറ്ററുകളിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത് മലയാളത്തിന് പുറമെ തമിഴ് തെലുങ്ക് കന്നഡ ഹിന്ദി ഭാഷകളിലായി പാനിന്ത്യൻ റിലീസായാണ് എംപുരാൻ റിലീസ് ചെയ്യുക അതേസമയം മോഹൻലാലിന്റേതായി വരാനിരിക്കുന്ന സിനിമകളിൽ വൻ ഹൈപ്പും പ്രതീക്ഷയും അർപ്പിക്കുന്ന സിനിമയാണ് എംപുരാൻ ലൂസിഫർ എന്ന ആദ്യ ഭാഗം തന്നെയാണ് അതിന് കാരണവും ആ പ്രേക്ഷക പ്രതീക്ഷകൾ വെറുതെയാകില്ലെന്നാണ് പ്രതീക്ഷകൾ മുരളീ ഗോപിയാണ് എംബുരാന്റെ തിരക്കഥ ഒരുക്കുന്നത് സുജിത് വാസുദേവാണ് ഛായാഗ്രാഹകൻ ദീപക് ദേവാണ് സംഗീത സംവിധാനം ഇന്ദ്രജിത്ത് ടൊവിനോ തോമസ് മഞ്ജു വാര്യർ എന്നിവർക്കൊപ്പം എംപുരാനിൽ പുതിയൊരു അഭിനേതാവും എത്തുന്നുണ്ട് സ്വരാജ് വെഞ്ഞാറമൂട് ആണിത് ഒപ്പം സംവിധായകൻ പൃഥ്വിരാജും പ്രധാന വേഷത്തിൽ എത്തും ലൂസിഫറിൽ സയ്യിദ് മസൂദ് എന്ന കഥാപാത്രത്തെ പൃഥ്വിരാജ് അവതരിപ്പിച്ചിരുന്നു തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന സിനിമയാണ് മോഹൻലാലിൻ്റെതായി ചിത്രീകരണം നടക്കുന്ന മറ്റൊരു സിനിമ ശോഭനയാണ് ചിത്രത്തിലെ നായിക ഇതുവരെ പേരിടാത്ത ഈ സിനിമയുടെ പുതിയ അപ്ഡേറ്റ് ഇന്ന് പുറത്തുവിടുമെന്ന് കഴിഞ്ഞ ദിവസം തരുൺമൂർത്തി അറിയിച്ചിരുന്നു

പുരോഗമിക്കുന്നതിനിടെ ലൂസിഫറിനെ കുറിച്ച് തിരക്കഥാകൃത്തും നടനുമായ മുരളീ ഗോപി പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധ നേടുകയാണ് ലൂസിഫറിലെ കണ്ണുകൾ ഇലുമിനാറ്റിയുടെ ഒക്കെ റിഫ്ലക്ഷൻ ആണെന്നാണ് മുരളി ഗോപി പറഞ്ഞത് ഫിൽമി ബീറ്റിനോടായിരുന്നു നടന്റെ പ്രതികരണം യഥാർത്ഥ അഭിനയം നടക്കുന്നത് കണ്ണുകളിലാണ് ആക്ടിങ്ങിന്റെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രവും കണ്ണുകളാണ് ഇന്റേണലി ഒരാൾ ഒരു കാര്യം ഫീൽ ചെയ്യുമ്പോഴാണല്ലോ പെർഫോമൻസിൽ അത് വരുന്നത് അതാദ്യം പ്രതിഫലിക്കുന്നത് കണ്ണുകളിലായിരിക്കും അപ്പോൾ ആ കണ്ണുകൾ പവർഫുൾ ആകുക എന്നത് ആക്ടിങ്ങിൻ്റെ മെയിൻ കാര്യമാണ് പക്ഷേ ലൂസിഫറിലെ കണ്ണുകൾ എന്നത് വളരെ വ്യത്യസ്തമാണ് കണ്ണുകൾ അതിൻ്റെ ഒരു മേജർ മോട്ടീവാണ് അതായത് ലൂസിഫർ എന്ന തീമിൻ്റെ ഇലുമിനാറ്റിയുടെയൊക്കെ റിഫ്ലക്ഷൻ ഉള്ളൊരു സംഭവമാണ് ലൂസിഫറിൽ അതൊരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ് അതും സ്പെസിഫിക് ആയിട്ട് എന്നാണ് മുരളീ ഗോപി പറഞ്ഞത് അതേസമയം എംബുരാൻ്റെ ഗുജറാത്ത് ഷെഡ്യൂളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് വിവരം ഇവിടുത്തെ ഷൂട്ടിംഗ് കഴിഞ്ഞാൽ ദുബായിലാകും ചിത്രീകരണം നടക്കുക ഈ വർഷം എംബുരാൻ റിലീസ് ചെയ്യാൻ തീരുമാനമുണ്ടെന്നും അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ ഉറപ്പായും റിലീസ് ഉണ്ടാകുമെന്നും ബിഗ് ബോസിൽ വെച്ച് മോഹൻലാൽ പറഞ്ഞിരുന്നു മുരളീകോപി തിരക്കഥ ഒരുക്കുന്ന ചിത്രത്തിന്റെ ഛായാഗ്രാഹകൻ സുജിത്ത് വാസുദേവാണ് ലൂസിഫറിൽ ഉണ്ടായിരുന്ന പ്രധാന താരങ്ങളെല്ലാവരും എംബുരാനിലും ഉണ്ടാകുമെന്നാണ് വിവരം ോണം പിടിക്കാനുള്ള വരവോ ബസൂക്ക വൻ അപ്ഡേറ്റുമായി മമ്മൂട്ടി അടുത്ത ഹിറ്റ് ലോഡിംഗ് എതിരാളിക്ക് നേരെ തോക്കേണ്ടി മാസായി നിൽക്കുന്ന മമ്മൂട്ടിയെ പോസ്റ്ററിൽ കാണാം ഒന്നിൽ തുടങ്ങി നൂറിൽ അവസാനിക്കുന്ന ഗെയിം ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്കൊടുവിൽ ബസൂക്ക അപ്ഡേറ്റുമായി നടൻ മമ്മൂട്ടി ചിത്രത്തിന്റെ ടീസർ സംബന്ധിച്ച വിവരമാണ് നടൻ പുറത്തുവിട്ടിരിക്കുന്നത് ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യ ദിനത്തിൽ ബസൂക്ക ടീസർ പ്രേക്ഷകർക്ക് മുന്നിലെത്തും അന്നേ ദിവസം രാവിലെ പത്ത് മണിക്കാകും ടീസർ റിലീസ് ചെയ്യുക ഡീനോ ആണ് സംവിധാനം അപ്ഡേറ്റ് പങ്കുവെച്ച് പുതിയ പോസ്റ്ററും അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു എതിരാളിക്ക് നേരെ തോക്കേന്തി മാസായി നിൽക്കുന്ന മമ്മൂട്ടിയെ പോസ്റ്ററിൽ കാണാം ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ എത്തിയ മമ്മൂട്ടി പടത്തിന്റെ അപ്ഡേറ്റ് ആവേശത്തിലാണ് ആരാധകർ ഇപ്പോൾ തമിഴ് സംവിധായകനും നടനുമായ ഗൗതം വാസുദേവ് മേനോൻ ബസൂക്കയിൽ ഒരു നിർണായക വേഷത്തിൽ എത്തുന്നുണ്ട് സിദ്ധാർത്ഥ് ഭരതൻ ബാബു ആന്റണി ഹക്കീം ഷാജഹാൻ ഭാമ അരുൺ ഡീൻ ഡെന്നിസ് സുമിത് നെവൽ ദിവ്യ പിള്ള സ്പടികം ജോർജ് തുടങ്ങിയവരും ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട് കാപ്പ അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നിവയ്ക്ക് ശേഷം തിയേറ്റർ ഓഫ് ഡ്രീംസ് നിർമ്മിക്കുന്ന ചിത്രം എന്ന പ്രത്യേകതയും ബസൂക്കുണ്ട് മലയാളത്തിലെ എക്കാലത്തെയും മികച്ച തിരക്കഥാ രചയിതാക്കളിലൊരാളായ കലൂർ ഡെനിസിന്റെ മകനാണ് ബസൂക്കയുടെ സംവിധായകനായ ഡീനോ ഡെന്നിസ് ബിഗ് ബജറ്റ് ഗെയിം ത്രില്ലറായി ഒരുങ്ങുന്ന ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് സരിഗമ ഇന്ത്യ ലിമിറ്റഡും തിയേറ്റർ ഓഫ് ഡ്രീംസിന്റെ ബാനറിൽ ജിനു വി എബ്രഹാമും ഡോൾവിൻ കുര്യാക്കോസും ചേർന്നാണ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ സൂരജ് കുമാർ കോ പ്രൊഡ്യൂസർ സാഹിൽ ശർമ്മ ഛായാഗ്രഹണം നിമിഷ് രവി സെക്കൻഡ് യൂണിറ്റ് ക്യാമറ റോബി വർഗീസ് രാജ് എഡിറ്റിംഗ് നിഷാദ് യൂസഫ് സംഗീതം മിഥുൻ മുകുന്ദൻ കലാസംവിധാനം ഷിജി പട്ടണം വസ്ത്രാലങ്കാരം സമീറ സനീഷ് ചീഫ് അസോസിയേറ്റ് സുജിത് പ്രൊഡക്ഷൻ കൺട്രോളർ സഞ്ജു ജെ പി ആർഒ ശബരി എന്നിവരാണ് മറ്റ് അണിയറ പ്രവർത്തകർ